നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഉപതെരഞ്ഞെടുപ്പിൽ പതിമൂന്നിൽ പത്തു സീറ്റുകളിലും ഇന്ത്യ സഖ്യ പാർട്ടികൾ വിജയിച്ചപ്പോൾ രണ്ടിടത്ത് മാത്രമാണ് എൻ ഡി എക്ക് വിജയിക്കാനായത്. സിറ്റിംഗ് സീറ്റുകൾ പോലും നഷ്ടപ്പെട്ട് അക്ഷരാർത്ഥത്തിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി തന്നെയായിരുന്നു ഈ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടികൾക്ക് ശേഷം നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ള സംഘത്തെ നേരത്തെ തന്നെ ബി ജെ പി നിയമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം നേരിട്ടുള്ള ഇടപെടലിന് തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ബി ജെ പി എന്തൊക്കെ കണക്കുകൂട്ടലുകൾ നടത്തിയാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ട്രെൻഡ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും തുടരുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് പ്രതിപക്ഷം. അതിനാൽ തന്നെ ഉപതിരഞ്ഞെടുപ്പിലെ വിജയം വരാനിരിക്കുന്ന നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കുമെന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ കണക്കുകൂട്ടലുകളും. നിലവിൽ മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലാണ് ഇക്കൊല്ലം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം ബി ജെ പിക്ക് തിരിച്ചടിയായതുകൊണ്ട് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ കൂട്ടായ പ്രവർത്തനമാണ് ബി ജെ പി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ട്രെൻഡ് സംസ്ഥാന നിയമസഭകളിലേക്കും സ്വാധീനിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിലും വലിയ പ്രഹരം ഏറ്റുവാങ്ങിയ ബി ജെ പി നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരാനിരിക്കെ ഇനിയും പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്നുള്ള ഭീതിയിൽ തന്നെയാണ്. എന്നാൽ ഇരു തിരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ച ഇന്ത്യ സഖ്യം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടുമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ തന്നെയാണ്. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ ബി ജെ പിയുടെ തോൽവിയുടെ ചരിത്രം വീണ്ടും ആവർത്തിക്കുമോ, അതോ ബി ജെ പിയെ ചവിട്ടിത്താഴ്ത്തി ഇന്ത്യ സഖ്യം തങ്ങളുടെ വിജയക്കൊടി നാട്ടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.